Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകർക്ക് ലഭിക്കുന്ന PM കിസാൻ സമ്മാൻ നിധിയിൽ കർഷകരെ തിരിച്ചറിയുന്നതിന് വേണ്ടി മൂന്ന് പ്രധാന കാര്യങ്ങൾ കർഷക ഗുണഭോക്താക്കൾ സ്ഥിരീകരിച്ചിരിക്കണം. മാത്രമല്ല, പി എം കിസാന്റെ ഇരുപതാം ഗഡു ഈ വരുന്ന മാസം എത്തുകയാണ്. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. PM കിസാൻ സമ്മാൻ നിധിയിൽ പത്തൊമ്പത് ഗഡുക്കളിലൂടെ മുപ്പത്തി എണ്ണായിരം രൂപ ഗുണഭോക്താക്കൾക്ക് ഇതിനോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. ഇനി ഇരുപതാം ഗഡു വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ ജൂൺ മാസം ആദ്യ ആഴ്ചകളിൽ എത്തിച്ചേരുമെന്ന അറിയിപ്പാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പി എം കിസാന്റെ ഇരുപതാം ഗഡു ലഭിക്കുന്നതോടുകൂടി നാളിതുവരെയായി കിസാൻ നിധി ഗുണഭോക്താക്കൾക്ക് നാൽപ്പതിനായിരം രൂപ ലഭിക്കും. എന്നാൽ ഇരുപതാം ഗഡു ലഭിക്കുന്നതിന് മുന്നോടിയായി മൂന്ന് പ്രധാന കാര്യങ്ങൾ എല്ലാ കർഷകരും ശ്രദ്ധിക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി കോമൺ സർവീസ് സെന്ററുകൾ വഴി പരിശോധന യത്നം ഉൾപ്പെടെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ആധാറുമായി എത്തിച്ചേരുക എന്നതാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ കൂടി കയ്യിൽ കരുതണം. ഇതോടൊപ്പം ചെയ്യേണ്ട പ്രധാന കാര്യങ്ങൾ ഇലക്ട്രോണിക് കെ വൈ സി അഥവാ ഇ കെ വൈ സിയുടെ സ്റ്റേറ്റസ് നോക്കുക എന്നുള്ളതാണ്. ഇലക്ട്രോണിക് കെ വൈ സി വിജയകരമായി ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇനി ബാക്കി നടപടിക്രമങ്ങൾ ഒന്നും പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. ഇതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ്, അതായത് കൃഷിഭൂമിയുടെ വേരിഫിക്കേഷൻ പോലെയുള്ള കാര്യവും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങും പരിശോധിക്കണം. അതായത് ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടോ, ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് ഏത് അക്കൗണ്ടിലേക്കാണ് തുക എത്തുന്നതെന്ന് സംശയമാണ്. അതിനാൽ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് ഏതാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇനി ആധാറുമായി അക്കൗണ്ട് ലിങ്ക് ആയാലും ചിലർക്ക് തുക മുടങ്ങുന്നുണ്ട്. അത്തരക്കാർ പോസ്റ്റ് ഓഫീസിൽ എത്തി അക്കൗണ്ട് എടുക്കുവാൻ ശ്രദ്ധിക്കുക. ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിൽ എത്തി ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് സ്റ്റേറ്റസ് അറിയാൻ സാധിക്കും. അതല്ല എങ്കിൽ സ്മാർട്ട് ഫോൺ വഴി ആധാറിന്റെ വെബ്സൈറ്റിൽ സ്വന്തമായി നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ മൂന്ന് കാര്യങ്ങൾ എല്ലാവരും പരിശോധിക്കുവാൻ ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ അടുത്ത മാസം വരാനിരിക്കുന്ന ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ നിങ്ങൾക്ക് മുടങ്ങുന്നതായിരിക്കും. ഇതോടൊപ്പം നിരവധി കർഷകർക്ക് റീ കെ വൈ സി ചെയ്യണമെന്ന് മെസ്സേജുകളും മൊബൈലുകളിൽ എത്തുന്നുണ്ട്. അതായത് വീണ്ടും ഇ കെ വൈ സി ചെയ്യണം എന്ന റിക്വസ്റ്റുകളാണ് വരുന്നത്. അതിനാൽ അത്തരത്തിൽ re K Y C request വന്നവരും ഇ കെ വൈ സി ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇ കെ വൈ സി പൂർത്തിയാക്കിയവരാണെങ്കിൽ പോലും ഇത്തരത്തിൽ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കൽ കൂടി പൂർത്തിയാക്കണം. ഇനി എല്ലാവർക്കും മെസ്സേജ് വരണമെന്നില്ല. അതിനാൽ ഇത്തരത്തിൽ റിക്വസ്റ്റ് വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ പി എം കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി സ്റ്റേറ്റസ് പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ്. അത്തരത്തിൽ സ്റ്റേറ്റസ് പരിശോധിക്കുമ്പോൾ മെസ്സേജ് വന്നിട്ടുള്ളവർ ഇത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക.
അല്ലാത്തവർ ഇത്തരത്തിൽ ചെയ്യേണ്ടതില്ല. നിരവധി ആളുകൾ ഇതിൽ അനർഹമായി ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്ന് സർക്കാർ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ വിവിധ വേരിഫിക്കേഷനുകൾ ഒന്നുകൂടിയൊക്കെ ആരംഭിക്കുന്ന സാഹചര്യമുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ അറിയിപ്പുകൾ ഇപ്പോൾ നൽകിയിട്ടുള്ളതും ഈ സ്പെഷ്യൽ ക്യാമ്പയിൻ മെയ് മാസം മുപ്പത്തി ഒന്ന് വരെ കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മുടെ ഫോണിലേക്ക് PM കിസാൻ ആപ്ലിക്കേഷൻ ആണെന്ന് പറഞ്ഞുള്ള സന്ദേശവും ഒരു ആപ്ലിക്കേഷൻ ഫയലും എത്തിച്ചേരാൻ സാഹചര്യമുണ്ട്. എന്നാൽ ഈ ആപ്ലിക്കേഷൻ യാതൊരു കാരണവശാലും ഇൻസ്റ്റാൾ ചെയ്യരുതെന്ന അറിയിപ്പാണ് ഇപ്പോൾ എത്തുന്നത്. ഇത്തരം ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഹാക്കർ കൈവശപ്പെടുത്തുന്നതായിരിക്കും. കേരള പോലീസും അതോടൊപ്പം തന്നെ കാർഷിക വകുപ്പും പി എം കിസാൻ നിധിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. അതിനാൽ ഇക്കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ കർഷക രജിസ്ട്രിയിലേക്കുള്ള വേരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷിഭവനിൽ കർഷകർ നേരിട്ടെത്തി ആധാർ, കരമടച്ച രസീത്, ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇക്കാര്യങ്ങളുമായി എത്തിച്ചേർന്നാണ് വേരിഫിക്കേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇക്കാര്യങ്ങൾ കൂടി ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതിന് അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഈ വെരിഫിക്കേഷൻ ചെയ്യുന്നത് ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും അതോടൊപ്പം നിലവിൽ നമുക്ക് ലഭിക്കുന്ന കാർഷിക ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങളൊക്കെ തുടർന്ന് ലഭിക്കുന്നതിനും കൂടിയാണ്. അതിനാൽ കർഷകരെല്ലാം ഈ അറിയിപ്പുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.